കൊച്ചി ബ്രഹ്മപുരത്ത് ജൈവമാലിന്യത്തിൽ നിന്ന് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്ന സിബിജി പ്ലാന്റ് 2025 ഫെബ്രുവരിയിൽ പ്രവർത്തനം ആരംഭിക്കും. 150 ടൺ മാലിന്യ സംസ്കരണ ശേഷിയുള്ള പ്ലാന്റ് നിർമ്മാണത്തിന് ബിപിസിഎൽ ബോർഡ് അംഗീകാരം നൽകി. പ്ലാന്റിന്റെ നിർമ്മാണം 2024 ഫെബ്രുവരിയിൽ ആരംഭിക്കുമെന്ന് കൊച്ചി മേയർ അറിയിച്ചു.
പ്ലാന്റിന് ബിപിസിഎൽ ബോർഡ് അംഗീകാരം നൽകിയതോടെ ടെൻഡർ നടപടികൾ ഉടൻ ആരംഭിക്കും. 150 ടൺ ജൈവമാലിന്യം സംസ്കരിക്കുകയാണ് പ്ലാന്റിന്റെ ലക്ഷ്യം. മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്കും പ്ലാന്റ് പ്രയോജനപ്പെടുത്താൻ കഴിയും. കൊച്ചി കോർപ്പറേഷന്റെ കൈവശമുള്ള ബ്രഹ്മപുരത്തെ ഭൂമിയിൽ നിന്നും 10 ഏക്കർ ഭൂമിയാണ് ബിപിസിഎല്ലിന് കൈമാറുന്നത്. ഏകദേശം 150 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്.
നമ്മുടെ സിബിജി പ്ലാന്റിന് ബിപിസിഎല്ലിന്റെ ബോർഡ് യോഗം അംഗീകാരം നൽകി. ഒരു മാസത്തെ സമയമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഫെബ്രുവരി ആദ്യം തന്നെ, ഫെബ്രുവരി മാസത്തിൽ തന്നെ നിർമ്മാണം ആരംഭിച്ച് 2025 ഫെബ്രുവരിയിൽ നമ്മുടെ കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റ്, 150 ടൺ കപ്പാസിറ്റിയുള്ള കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് കൊച്ചി നഗരത്തിൽ മാത്രമല്ല, ചുറ്റും കിടക്കുന്നവർക്ക് കൂടി ആ പ്ലാന്റ് സഹായകമാകും. കാരണം ഞങ്ങളുടെ നയം ഇപ്പോൾ മാലിന്യം കുറയ്ക്കുക എന്നുള്ളതാണ്.
പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവവളം കർഷകർക്ക് ലഭ്യമാക്കും. മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന മലിനജലം സംസ്കരിച്ച് ശുദ്ധജലമായിട്ടായിരിക്കും പുറത്തുവിടുക. സംസ്കരണത്തിന് ശേഷം ബാക്കിയാകുന്ന അജൈവ മാലിന്യം ക്ലീൻ കേരള കമ്പനി ഏറ്റെടുത്ത് സംസ്കരിക്കും. കൊച്ചി കോർപ്പറേഷനിലെ ജൈവ മാലിന്യ പ്രശ്നത്തിന് കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റ് പൂർണ്ണ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Kerala Vision News, Kochi.